Joshus വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi.
Happy Christmas.
Thank you.
ചില പ്രത്യേക സാഹചര്യങ്ങളാൽ ഈ വർഷത്തെ ക്രിസ്മസ് ഇത്ര മനോഹരമായി ആഘോഷിക്കാൻ പറ്റുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന്റെ തുടക്കം നമ്മുടെ സ്വന്തം എൽസൻ ചേട്ടന്റെയും ജിൻസിയുടെയും വീട്ടിൽ നിന്നായിരുന്നു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ സെറ്റപ്പ് രീതിയിലായിരുന്നു ജിൻസിയും എൽസൻ ചേട്ടനും കാര്യങ്ങൾ സെറ്റ് ചെയ്തിരുന്നത്. കേക്ക് മാസ്റ്റർ എൽസൻ ചേട്ടന്റെ വക നല്ല അടിപൊളി ഒരു പ്ലം കേക്കും റെഡ് വൈനും ഒക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ ഈ ക്രിസ്മസിനോട് ചിയേഴ്സ് പറഞ്ഞു. ലേറ്റായിട്ടും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത ബിനോയ് ചേട്ടായോടും സി ചേച്ചിയോടും ഒക്കെ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ അടിച്ച് ഞങ്ങളങ്ങനെ പെതുക്കെ വിട്ടു. അങ്ങനെ കാത്തിരുന്ന ക്രിസ്മസ് ഡേ എത്തി.
എന്തുവാ മെറിൻ ചേച്ചി ഉണ്ടാക്കുന്നേ?
Chicken stew. അങ്ങനെ എന്റെ പേരിലുള്ള ചിക്കൻ സ്റ്റ്യൂ.
ആഹാ, ഏ അതെന്താ മെറിൻ ചിക്കൻ സ്റ്റൂ എന്നാണോ?
ആ, മെറിൻ ചിക്കൻ സ്റ്റ്യൂ.
ഓ,
സവാള ഗിരി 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 ഗിരി.
അത് നീ ആയി തൊലിക്കാത്തിട്ട് എന്തിനാ തൊലിക്കുന്നേ?
അല്ല, വീഡിയോ എടുക്കല്ലേ.
ഇവിഞ്ഞേട്ടനുണ്ടോ? ഇവിഞ്ഞേട്ടൻ ഉണ്ടാക്കുന്നേ?
ഞാന് അപ്പത്തിനുള്ള മാവ്.
ആഹാ, കൊഴ കിവാ അല്ലേ?
ജീനക്കുട്ടിയും ചിഞ്ചുകുട്ടനും ഉള്ളത് കൊണ്ട് ജോഷുവിന്റെയും മാത്തുവിന്റെയും കാര്യത്തിൽ ടെൻഷനില്ലായിരുന്നു.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
എന്റെ സൈസ്.
പണ്ടിലൊരു പൈതലിനായി കാതോരം കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോരം കാതോരം കേട്ടിരുന്നു.
ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും സാഫല്യമായി. ഈ ക്രിസ്മസ് ശരിക്കും കളറാക്കിയത് ജിറ്റി പറഞ്ഞതുപോലെ എല്ലാവരുടെ ഒരുമിച്ച് കുക്ക് ചെയ്യുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിക്കുകയും വീട്ടിൽ കരോള് പാടി, അതൊക്കെ ഒരു രസം തന്നെയായിരുന്നു. നല്ലൊരു വൈബായിരുന്നു അത് കേട്ടോ. പിന്നെ കറക്റ്റ് സമയത്തിന് നമ്മുടെ ജെറിച്ചേട്ടനും എബിൻ ചേട്ടനും എത്തിയപ്പം സംഭവം ഒന്നുകൂടെ സെറ്റായി. അതല്ലേലും അങ്ങനെയാണ്, നമുക്ക് പ്രിയപ്പെട്ടവർ അതിൻ്റെ സമയമാകുമ്പോൾ ഇങ്ങെത്തും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ പഠിപ്പിച്ച വലിയൊരു കാര്യമുണ്ട്. നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഓരോ നിമിഷങ്ങളും നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. നാളെ എന്താ സംഭവിക്കുക നമുക്കറിയില്ലല്ലോ. അപ്പോൾ thanks for watching.